അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് നമ്മൾ EA ജബ്ബാറിൻ്റെ വളരെ വലിയൊരു ഇന്റലക്ച്വൽ ആർഗ്യുമെന്റ് അഗെയിൻസ്റ്റ് ഇസ്ലാം ആണ് പരിശോധിക്കുന്നത്. അദ്ദേഹം മുസ്ലിങ്ങളൊക്കെ അകപ്പെട്ടിട്ടുള്ള വലിയൊരു ട്രാപ്പിനെ പറ്റി പറയാണ്. മുസ്ലിങ്ങൾ അകപ്പെട്ടിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ്, ഒരു ഇന്റലക്ച്വലി ഭയങ്കര പ്രയാസകരമായ അവസ്ഥയാണ്. അപ്പോൾ ഒരുപാട് ആലോചിച്ച് കണ്ടുപിടിച്ച സാധനമാണ്. അപ്പോൾ അത് അവതരിപ്പിക്കുന്ന നമുക്കൊന്ന് കേട്ടു.
ആദ്യമായി പറയാനുള്ളത് വെച്ചാൽ ഇത് പിന്നെ വീഡിയോ കാണുന്നവർ പിന്നെ കുറച്ചൊക്കെ ഒന്ന് സൗണ്ടിലാണ് വീഡിയോ വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊന്ന് സൗണ്ട് കുറയ്ക്കുക, അല്ലെങ്കിൽ അങ്ങനെ ആ നിലക്ക്.
സൗണ്ട് കുറയ്ക്കുക, ബെറ്റർ ടു യൂസ് ഹെഡ്ഫോൺ. അതെ,
ഇതിൽ കാരണം എന്താ വെച്ചാൽ ഇത് ഈ വിഷയം വരുന്നത് എന്താ വെച്ചാൽ മുസ്ലിങ്ങൾ പിന്നെ പലതരത്തിലുള്ള സാംസ്കാരിക അധിനിവേശത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ പല രൂപത്തിൽ ലിബറൽ സംസ്കാരം അടിച്ചേൽപ്പിക്കുന്നു, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ മൂപ്പര് അതിനെക്കുറിച്ച് കാര്യമായിട്ട് ആലോചിച്ചപ്പോൾ മൂപ്പർക്ക് കിട്ടിയൊരു ഒരു ടോയ്ലറ്റ് ആർഗ്യുമെന്റ് ആണ്.
കിട്ടിയ മുപ്പരേതായിട്ടുള്ള ലെവലിലുള്ളൊരു ഭയങ്കര ഒരു സാധനമാണ്. യെസ്,
അപ്പോൾ toilet argument exactly toilet argument ആയതുകൊണ്ട് മൂപ്പരൊരു പിന്നെ അത്തരത്തിലുള്ള ടോയ്ലറ്റിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ആ വീഡിയോ കാണുന്നതും.
ഒരു കക്കൂസ്വാദം. യെസ്,
അപ്പോൾ അതായതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാണ് ആ ഒരു ആർഗ്യുമെന്റ്.
ഫ്രെയിമൊക്കെ അവിടെ പോയി ഇട്ടോ ഉണ്ടല്ലോ. യെസ്,
അതെ അതെ. അപ്പോൾ ആ ഒരു വാദത്തിലേക്ക് നമുക്ക് പോകാം.
അവരാരും വെളിമ്പറമ്പിൽ പോകാൻ സാധ്യതയില്ല, കക്കൂസിൽ പോകാനേ സാധ്യതയുള്ളൂ. അപ്പൊ അവര് കക്കൂസിൽ പോയി തൂറുമ്പോൾ ഇസ്ലാമികമായിട്ടാണോ തൂറുന്നത്, അതോ യൂറോപ്യൻ സംസ്കാരം അനുസരിച്ചാണോ തൂറുന്നത്? ടോയ്ലറ്റ് ഇന്ത്യൻ ടോയ്ലറ്റ് ആയാലും യൂറോപ്യൻ ടോയ്ലറ്റ് ആയാലും രണ്ട് ടോയ്ലറ്റ് ആയാലും അതൊക്കെ പടിഞ്ഞാറനാണ്. ഇന്ത്യയിൽ അജാതി ടോയ്ലറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ രാവിലെ എണീറ്റ് ആദ്യം ചെയ്യുന്ന പ്രവൃത്തിയായ തൂറൽ പോലും അനിസ്ലാമികമായ തൂറലാണ്, യൂറോപ്യൻ തൂറലാണ്, പാശ്ചാത്യ തൂറലാണ്. പാശ്ചാത്യ തൂറൽ കഴിഞ്ഞ് കഴുകാനെടുക്കുന്ന വെള്ളം നമ്മുടെ നാട്ടിലാണ്. പക്ഷെ അത് കഴുകാൻ ആ വെള്ളം വരുന്ന പൈപ്പിൽ നിന്ന് വെള്ളം വന്നിട്ടാണോ മുഹമ്മദ് നബിയുടെ കാലത്ത് മുഹമ്മദ് നബി ഇതുപോലെ ഇസ്തിൻജ നടത്തിയിരുന്നത്? അല്ല. അങ്ങേര് വല്ല പാത്രത്തിൽ ഒരു തോൽപാത്രത്തിൽ വെള്ളം കൊണ്ടുപോയിട്ട് വെളിമ്പറമ്പിൽ പോകുമ്പോൾ കൊണ്ടുപോവുകയാണ് ചെയ്തിരുന്നത്. വെളിമ്പറമ്പിലേക്ക് ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുപോയിട്ട് കഴുകിയാൽ മാത്രമേ അത് ഇസ്ലാമിക ചന്തി കഴുകലാവുള്ളൂ. ഇല്ലെങ്കിൽ അത് യൂറോപ്യൻ ചന്തി കഴുകലാണ്, പാശ്ചാത്യ ചന്തി കഴുകലാണ്.
മതി, ഇനിയും പോവില്ല.
മതിയല്ലേ? അല്ല, എന്താ വെച്ചാലേ എനിക്ക് തോന്നിയത് വെച്ചാൽ യൂറോപ്യൻ സംസ്കാരം ഒന്നും വേണ്ടിയിരുന്നില്ല, എന്തെങ്കിലും ഒരു സംസ്കാരം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഈ വാചകങ്ങളും വാക്കുകളും കേൾക്കുമ്പോൾ.
അതെ, ഈ മാഷെന്നൊക്കെ ചേർത്ത് ഇയാളെ പറയുന്നത് ആരാന്നൊക്കെ മനസ്സിലാകുന്നില്ല. കാരണം എങ്ങനെ എങ്ങനെ സംസാരിക്കാൻ കഴിയുന്നേ?
ഞാൻ അല്ല, അതാണ് പറഞ്ഞത്, ഒരു യൂറോപ്യൻ സംസ്കാരം ഒന്നും വേണ്ട, എന്തെങ്കിലും ഒരു സംസ്കാരം ഉണ്ടായിരുന്നെങ്കിൽ.
ഇത്രയും നിലവാരം കുറയുന്ന ഒരവസ്ഥയിലേക്ക്. അത് എന്തൊരു സംസ്കാരം ഉണ്ടെങ്കിലും സംസാരിക്കില്ല എന്നുള്ളതാണ്.
അപ്പൊ ഇതില് പിന്നെ കുറെ കാര്യങ്ങൾ നമുക്ക് അതിന്റെ വിഷയങ്ങളിലേക്ക് വരാം. അതിന്റെ ഇടയിൽ മൂപ്പര് കാര്യമായിട്ട് പറഞ്ഞു വന്നത് വെച്ചാൽ ടോയ്ലറ്റിലേക്ക് പോവാം. അതായത് ഒരു സംസ്കാരം, യൂറോപ്യൻ സംസ്കാരം, അതിലുള്ള നമുക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോൾ മൂപ്പര് നേരെ യൂറോപ്യൻ ടോയ്ലറ്റിലേക്കാണ് പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു കാര്യങ്ങളിലേക്ക് വരാം. അപ്പൊ അതിന്റെ ഇടയിൽ മൂപ്പര് പറയുന്നത് വെച്ചാൽ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് പിന്നെ ശുചീകരിക്കുന്ന ഒരു കാര്യം, ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നത്?
ഇസ്ലാമിക
അപ്പോൾ ഈ യൂറോപ്യൻ സംസ്കാരത്തിൽ അല്ലെങ്കിൽ യൂറോപ്യൻസ് ഇപ്പൊ പോലും എന്ത് ചെയ്യുന്നില്ല, വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ശുചീകരിക്കുന്നില്ല.
വെള്ളം ഒഴിക്കുന്നില്ല, ഇല്ല, ടോയ്ലറ്റ് പേപ്പറാണ് യൂസ് ചെയ്യുന്നത്.
നമ്മൾ ഈ ഖത്തർ വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു എഴുത്ത് ചില അനുഭവങ്ങളൊക്കെ കണ്ടിരുന്നു.
അവിടെ ഖത്തറിലേക്ക് വന്നിട്ടുള്ള യൂറോപ്യൻസ് ഈ ടോയ്ലറ്റിൽ ഈ പിന്നെ ഹാൻഡ് ഫ്ലഷ് അല്ലെങ്കിൽ ആ ജെറ്റ് കണ്ടിട്ട് ഇതെന്തിനാണ് എന്ന് ചോദിച്ചൊരു അനുഭവം. കാരണം എന്താ വെച്ചാൽ അവര് എന്ത് ചെയ്യുന്നില്ല, അവരുടെ മലമൂത്ര വിസർജനം കഴിഞ്ഞ് അങ്ങനെ ഒരു വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ശുചീകരിക്കുന്ന ഒരു കാര്യം അവർക്ക് പരിചയമില്ലാത്തൊരു കാര്യമാണ്.
പരിചയമില്ല.
അപ്പൊ അങ്ങനെയുള്ള സംസ്കാരത്തെ അല്ലെങ്കിൽ അങ്ങനെയുള്ള യൂറോപ്യൻസിനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഈ വെള്ളം ഉപയോഗിക്കുന്ന കാര്യമടക്കം പറയുന്നത് എന്നുള്ളതൊരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ,
അല്ല, അതിനർത്ഥം നമ്മൾ യൂറോപ്യൻസിനെ ആ വിഷയത്തിൽ അധിക്ഷേപിക്കുന്നു എന്നുള്ളതല്ല, അത് അവരുടെ സംസ്കാരം, അവരുടെ രീതിയാണ്.
ഇല്ല, യെസ്, അതെ അതെ.
അത്രേ ഉള്ളൂ.
അപ്പം ഇതിൽ നമ്മൾ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഇതെല്ലാം കൂടി അങ്ങോട്ട് യൂറോപ്യൻസ് അങ്ങോട്ട് ഭയങ്കര സംഭവം, ഇവിടെ ഇന്ത്യൻസും അല്ലെങ്കിൽ ബാക്കിയുള്ള പല ആളുകളും അത് വെള്ളം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കഴുകലാണ്.
അതെ,
ഇപ്പം മൂത്രം ഒഴിച്ചിട്ട് കഴുകാത്ത ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള പല രൂപത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇതിൽ ഒരു സംസ്കാരത്തെ, യൂറോപ്യൻ സംസ്കാരത്തെ അങ്ങോട്ട് മേലൊക്കെ അങ്ങോട്ട് കയറി വെച്ചിട്ടാണ് മൂപ്പര് സംസാരിക്കുന്നത്.
അത് ഇതുവരെ നമ്മൾ ഈ വിഷയത്തിൽ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ യൂറോപ്യൻസ് നമുക്ക് പറഞ്ഞു തന്നു എന്നുള്ളതാണ് മൂപ്പര് ആർഗ്യുമെന്റ്.
അതെ അതെ. അപ്പോൾ ഇതിൽ ബേസിക്കലി നമ്മൾ പറഞ്ഞ ആർഗ്യുമെന്റ് എന്താണ്? ഈ ചങ്ങാതിക്ക് അത് മനസ്സിലായിട്ടില്ല. ഇതിങ്ങനെ ഇത്രയും ടോയ്ലറ്റ് ആർഗ്യുമെന്റുകൾ പറയുന്നതിന് മുമ്പ് എന്താണ് നമ്മൾ പറഞ്ഞത്, എന്താണ് നമ്മൾ ബേസിക്കലി പറയാൻ ഉദ്ദേശിച്ച കാര്യം, എന്താണത്, ഞങ്ങൾ മുന്നോട്ട് വെച്ച ആർഗ്യുമെന്റ് എന്താണെന്ന് പോലും മൂപ്പര് നോക്കിയിട്ടില്ല. മൂപ്പര് പറഞ്ഞു എന്തോ യൂറോപ്യൻ സംസ്കാരം എന്ന് കേട്ട നേരെ യൂറോപ്യൻ ടോയ്ലറ്റിൽ പോയി.
മൂപ്പര് വിചാരം നമ്മൾ യൂറോപ്പിലേക്ക് അടുക്കാത്ത, യൂറോപ്യൻ വസ്തുക്കൾ ഉപയോഗിക്കാത്ത, എന്തോ ഒരു ആന്റി, ആ നാടിനോടും ആ നാട്ടിൽ നിന്ന് വരുന്ന എല്ലാ സാധനങ്ങളോടും നോ എന്ന് പറയുന്ന എന്തോ ഒരു വിരുദ്ധരാണ്, അല്ലെങ്കിൽ അതിനെതിരെ വിദ്വേഷം കൊണ്ട് നടക്കുന്ന ആൾക്കാരാണെന്നാണ് മൂപ്പര് വിചാരം.
അതെ അതെ, യെസ്. ഇപ്പൊ ഇവിടെ അതെ, നമ്മളൊരിക്കലും അത്തരത്തിലുള്ളൊരു കാര്യമേ അല്ല പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ ആ പോയിന്റ് എന്താന്നുള്ള സാധനത്തെ മനസ്സിലാക്കണം. അല്ല,
അതായത് വിവിധ സംസ്കാരങ്ങളിൽ നിന്നുള്ള പല രൂപത്തിലുള്ള പിന്നെ വിജ്ഞാനവും അതുപോലെ തന്നെ പല പിന്നെ ഭൗതികമായ സൗകര്യങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തിട്ടുമാണ് മനുഷ്യർ ജീവിച്ചിട്ടുള്ളത്.
അതെ, മനുഷ്യ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലെയും സംസ്കാരം ആ നാട്ടിൽ മാത്രം ജനിച്ച് ആ നാട്ടിൽ മാത്രം വളരുന്ന ഒരു സാധനമല്ല.
അത് അല്ല.
യാത്രക്കാരടക്കം ഒരുപാട് ആളുകളിലൂടെ പല സംസ്കാരങ്ങൾ കൂടി ചേർന്നാണ് ഒരു നാട്ടിലെ സംസ്കാരം.
യെസ്. അപ്പോൾ ഇതിൽ നമ്മളൊരിക്കലും അങ്ങനെ പിന്നെ വൈദേശികമായി യാതൊന്നും പാടില്ല. ഇപ്പൊ ഇവിടെയുള്ള സംഘപരിവാർ നെറേറ്റീവ് അത് ആ രൂപത്തിലാണ്.
ഇല്ല,
അതായത് വൈദേശികമായി ഒന്നും വേണ്ട,
അത് ശുദ്ധ സാംസ്കാരിക വാദം എന്ന് പറഞ്ഞ സാധനത്തെ നമ്മൾ അനുകൂലിക്കുന്ന ഒരു സാധനമല്ല.
അനുകൂലിക്കുന്നില്ല. അപ്പോൾ അത് സംഘപരിവാറിന് വേണമെങ്കിൽ മറുപടിയായിട്ട് പറയാം ഈ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷെ അവിടേക്കൊന്നും ഇതൊന്നും മിണ്ടൂല്ല, ഒക്കെ പിന്നെ മുസ്ലിങ്ങളുടെ നേർക്കാണല്ലോ.
ഇല്ല,
അപ്പൊ എന്തായാലും അങ്ങനെയുള്ളൊരു വാദമേ അല്ല നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
നമ്മുടെ വാദം
നമ്മൾ മുന്നോട്ട് വെക്കുന്നത് വെച്ചാൽ വൈദേശികമായ സംസ്കാരങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ചില കാര്യങ്ങളുടെ ചില സാംസ്കാരികമായ എലമെന്റുകളോട് ധാർമ്മികമായി നമുക്ക് വിയോജിപ്പുള്ള കാര്യങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യും, അതിനോട് പറയും.
പറയുന്നതാണ്. അഥവാ ഇപ്പോൾ പല സംസ്കാരങ്ങളിൽ നിന്നും പല കാര്യങ്ങളും പല നാടുകളിലേക്കും കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ യൂറോപ്യൻ സംസ്കാരം കുറച്ച് അധികം കടന്നു വരാനുള്ള കാരണം എന്ന് വെച്ചാൽ കോളനിവൽക്കരണം അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഗ്ലോബലൈസേഷൻ പോലെ ഒരുപാട് കാര്യങ്ങൾ, അതൊരു ഒരു ഒരു 18, 17-ാം നൂറ്റാണ്ട് മുതൽ ലോകത്തെ മുഴുവൻ യൂറോസെൻട്രിക് ആക്കിയിട്ടുണ്ട്. അഥവാ യൂറോപ്പിന്റെ ആശയങ്ങളെ പല നാടുകളിലേക്കും അത് ഫോഴ്സ്ഡ് ആയിട്ടോ അല്ലാതെയൊക്കെ എത്തിച്ചിട്ടുണ്ട്. അതിലൊരുപാട് പോസിറ്റീവ് കാര്യങ്ങളുണ്ട്, പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങളുണ്ട്. അത് ചിലതൊക്കെ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അഥവാ മോഡേണിറ്റിയും മോഡേണിസവും രണ്ടും രണ്ടാണല്ലോ. അപ്പോൾ അത് പുതിയ കാലത്തെ മാറുന്ന സാങ്കേതികമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ അതൊക്കെ പല നാടുകളിലേക്ക് എത്തിയത് യൂറോപ്പിലൂടെയാണ്. ഇങ്ങനെ എത്തിയ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നു. ആരും അതിനെ എതിർപ്പ് പറയുന്നില്ല. അത്തരത്തിലെത്താൻ പാടില്ല എന്നല്ല പറയുന്നത്, അത്തരത്തിൽ എത്തണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ യൂറോപ്പിലൊരു ടെക്നോളജി ഉണ്ടെങ്കിൽ, ഇപ്പോൾ ചൈനയിലൊരു ടെക്നോളജി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അമേരിക്കയിലൊരു ടെക്നോളജി ഉണ്ടെങ്കിൽ നമുക്കത് ഉപയോഗപ്രദമാണെങ്കിൽ അത് കൊണ്ടുവരണം. അത് വൈദേശികമാണെന്നോ അത് മറ്റൊരു നാട്ടുകാരൻ്റെ ആണെന്നോ മറ്റൊരാളുടെ ആണെന്നോ പറഞ്ഞ് മാറ്റിവെക്കരുത്. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ഒരുപോലത്തെ ആളുകളാണ്. നമ്മൾ കണ്ടെത്തിയത് അവർക്കും അവർ കണ്ടെത്തിയത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. പക്ഷെ അത്തരത്തിൽ വരുന്ന കാര്യങ്ങളിൽ ചില ആദർശങ്ങൾ, ചില ആശയങ്ങളിൽ ധാർമ്മികമായി നമുക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യമുണ്ടെങ്കിൽ നമ്മളത് പ്രത്യേകം മനസ്സിലാക്കി അതിനെ മാറ്റിവെക്കണം.
അതെ.
അതിനെ അവിടുന്ന് വന്നാണെന്ന് വേണ്ട, അവിടുന്ന് വരണ്ട. ഇവിടുന്ന് നമ്മുടെ നാട്ടിലത്തെ സംസ്കാരം എന്ന് വിചാരിച്ചോ. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള സംസ്കാരമായിരുന്നു ഡൗറി അല്ലെങ്കിൽ സ്ത്രീധനം. പുറത്തുനിന്ന് വന്നല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സ്ത്രീധനം ഈ കേരളത്തിന്റെ ആദർശമാണ്, അല്ലെങ്കിൽ കേരളത്തിന്റെ സംസ്കാരമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ സംസ്കാരമാണ്, ഉരുത്തിരിഞ്ഞു വന്നാണ് എന്ന് വെച്ച് നമുക്ക് ധാർമ്മികം എന്ന് പറയാൻ പറ്റുമോ?
കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നതാണ് എന്ന് വെച്ച്. യെസ്.
ഇല്ല. എവിടെ നിന്ന് വന്നു എന്നുള്ളതല്ല, എന്താണ് ആ സംസ്കാരത്തിൻ്റെയോ ആചാരത്തിൻ്റെയോ പ്രവർത്തനത്തിൻ്റെയോ ധാർമ്മികമായ എലമെന്റ് എന്താണെന്നുള്ളതാണ്. മതപരമായി നമ്മൾ നോക്കുമ്പോൾ പടച്ചവൻ അതിനെ പറ്റി പറഞ്ഞ എന്താണ്, അല്ലെങ്കിൽ പ്രവാചകൻ അതിനെ പറ്റി പറഞ്ഞ എന്താണ്, അഥവാ ദൈവികമായി നമുക്ക് ലഭിച്ച അറിവിൽ എന്താണ് ഈ സാധനത്തിന്റെ ധാർമ്മികമായിട്ടുള്ള സ്റ്റാറ്റസ്, അത് മാത്രമേ നമുക്ക് വിഷയമുള്ളൂ.
യെസ്.
അപ്പൊ എന്തുകൊണ്ട് പാശ്ചാത്യൻ പാശ്ചാത്യൻ എന്ന് കൂടുതൽ പറയുന്നത് വെച്ചാൽ അവിടുന്നാണ് ഇപ്പോൾ നമ്മളിലേക്ക് എത്തിയ ആദർശങ്ങളിൽ ആശയങ്ങളിൽ ഭൂരിഭാഗം അവിടുന്നാണ് വരുന്നത്. ഒന്ന്, അവിടുന്ന് വരുന്നതിലാണ് ഒരുപാട് അധാർമികത നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
യെസ്.
അതുകൊണ്ടാണ് ഈ പാശ്ചാത്യൻ കാര്യങ്ങളെ പ്രത്യേകം എതിർക്കുന്നതും അത് പറച്ചിലും പ്രതികരണത്തിലും അതിന്റെ എണ്ണം കൂടുന്നതും അതുകൊണ്ടാണെന്നുള്ളതാണ്.
അതെ അതെ. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞത്. ഇപ്പം ഈ സൂംബയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ വന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞതെന്താ വെച്ചാൽ അത് ഒരു പിന്നെ കൊളംബിയൻ അല്ലെങ്കിൽ ഒരു ലാറ്റിൻ അമേരിക്കൻ പോപ്പ് കൾച്ചർ എന്നാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ചില സാംസ്കാരികമായ എലമെന്റുകളോട്, ചില കൾച്ചറൽ എലമെന്റുകളോട് നമുക്ക് എന്തുണ്ട്, വിയോജിപ്പുണ്ട്.
അതിലുണ്ടാവും വിയോജിപ്പുണ്ട്
ആ പദത്തിൽ തന്നെ ഉണ്ട് ചിലത്.
ചിലത്. അതെ,
അത് വെച്ചാൽ പിന്നെ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വന്നതുകൊണ്ട് നമുക്ക് പറ്റൂല എന്നല്ല, അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് വന്നതുകൊണ്ട് യൂറോപ്പിൽ നിന്ന് വന്നതുകൊണ്ട് പറ്റൂല എന്നല്ല പറഞ്ഞത്.
അല്ല അല്ല,
മറിച്ച് അതിൻ്റെ ചില എലമെന്റുകളോട് എന്തുണ്ട്, വിയോജിപ്പുണ്ട്.
വിയോജിപ്പുണ്ട്.
ആ വിയോജിപ്പ് എന്താണ്? അത് അവിടുന്ന് ആണ് എന്നുള്ളതല്ല വിയോജിപ്പ്.
യെസ്,
മറിച്ച് ധാർമ്മികമായി ഞങ്ങൾ മനസ്സിലാക്കുന്ന ഞങ്ങൾക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, അതിനോട് വിയോജിക്കുന്ന അല്ലെങ്കിൽ അതിനോട് ചേർന്ന് പോകാത്തതാണ് എന്നുള്ളതാണ് വിയോജിപ്പ്, അല്ലാതെ അവിടുന്ന് വന്നു എന്നുള്ളതല്ല. അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ തന്നെ ഉണ്ടായതാണെങ്കിൽ പോലും നമുക്ക് ധാർമ്മികമായി യോജിക്കാൻ പറ്റാത്തതിനോട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ആ വിയോജിക്കുന്നു.
വിയോജിക്കുന്നുണ്ട്.
അപ്പൊ ആ ഒരു കാര്യം പറഞ്ഞതിനെ മനസ്സിലാക്കാൻ പോലുമുള്ള ഒരു നിലവാരമില്ലാതെ ഒരു ടോയ്ലറ്റ് ആർഗ്യുമെന്റ്, അത്ര മാത്രം പറയുന്നത് ഒരു ടോയ്ലറ്റ് ആർഗ്യുമെന്റ് ആണ് ഇവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നുള്ളത്.
<laughs>
അപ്പോൾ അവിടെ ശരിക്കും നമ്മൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെ ഒരു പ്രാദേശികവാദമോ അല്ലെങ്കിൽ പ്രദേശത്ത് ഉണ്ടായത് മാത്രം അവിടെ അതൊക്കെ അങ്ങനെയൊക്കെ വാദിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു കാരണം ഇപ്പോൾ ഇസ്ലാമിക് സിവിലൈസേഷൻ തന്നെ എടുത്ത് നോക്കിയാൽ മുസ്ലിങ്ങൾ എന്താ ചെയ്തത്?
ഉണ്ട്.
മുസ്ലിങ്ങൾ പിന്നെ ആത്മീയമായി വലിയ രൂപത്തിലുള്ള ഉന്നതിയിലേക്ക് എത്തി. പഠനത്തിനും ഗവേഷണത്തിനും പറ്റുന്ന വലിയ നല്ലൊരു പ്ലാറ്റ്ഫോം, ഒരു സാഹചര്യം ഒരുങ്ങി. അപ്പം എന്താ ചെയ്തത് മുസ്ലിങ്ങൾ? എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് മാത്രം എന്നാണോ? അല്ല, ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും അടക്കമുള്ള വിജ്ഞാനങ്ങൾ അവിടേക്ക് കൊണ്ടുവരികയും ഗ്രീക്ക് വിജ്ഞാനങ്ങൾ കൊണ്ടുവരികയും അത് തർജ്ജമ ചെയ്യുകയും അതിനെക്കുറിച്ച് ട്രാൻസ്ലേഷൻ മൂവ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മൂവ്മെന്റ് തന്നെ ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ നമുക്ക് കാണാൻ പറ്റും.
യെസ് യെസ്. അതായത് ഇന്നത്തെ എക്കോണമിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ന് ഫുട്ബോൾ പ്ലേയേഴ്സിനാണല്ലോ ഭയങ്കര മോഹന വാഗ്ദാനങ്ങളുമായി ബന്ധപ്പെട്ട അത്രയും വലിയ സാലറി കൊടുക്കുന്നത്. അത്രമേൽ സാലറികൾ കൊടുത്ത ട്രാൻസ്ലേഷനിൽ വൈദഗ്ധ്യമുള്ള ആളുകളെ ഇറക്കുമതി ചെയ്തിരുന്നത് നമുക്ക് കാണാൻ കഴിയും.
യെസ്, അതെ അതെ.
അത്രമേൽ പുറത്തെ അല്ലെങ്കിൽ മറ്റു നാടുകളിലെ ആളുകളുടെ അറിവുകളെയും ആളുകളുടെ സംസ്കാരങ്ങളെയും അതിനെ അക്കാദമിക്കലി ശേഖരിച്ചു വെക്കാൻ ഇസ്ലാമിക ഭരണകൂടങ്ങൾ സ്പെഷ്യൽ എഫേർട്ട് ഇട്ടിരുന്നു നമുക്ക് കാണാൻ കഴിയും.
യെസ്, അതിന്റെ ലൈബ്രറികൾ വലിയ അപ്പോൾ പിന്നെ അതിനുശേഷം വന്ന അധിനിവേശങ്ങളിലൊക്കെ അത് കത്തിച്ചാമ്പലാവുന്ന അവസ്ഥയൊക്കെ നമുക്ക് കാണാം.
യെസ് യെസ്, അഥവാ ഇപ്പോൾ നമ്മൾ കാണുന്ന മോഡേൺ സിവിലൈസേഷൻ നേരത്തെ പറഞ്ഞ യൂറോസെൻട്രിക് ആവാൻ കാരണം തന്നെ മുസ്ലിം സ്പെയിനിലും ബഗ്ദാദിലൊക്കെയുള്ള ഈ ഇസ്ലാമികമായിട്ടുള്ള ഈ ട്രാൻസ്ലേഷൻ മൂവ്മെന്റിലൂടെയൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. അത് അഥവാ ലോകത്തിലെ എല്ലാ അറിവുകളും കൂടി അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നു. ശേഷം അത് അവിടുന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നു. ഇതാണ് അതിൻ്റെ ഒരു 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 സ്ട്രക്ചർ. അപ്പോൾ അവിടെ ഒരു അധിനിവേശം, അവിടെ ഒരു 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 വലിയൊരു അക്രമങ്ങളും നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഉണ്ടാവുമായിരുന്ന വേൾഡിന്റെ സ്ട്രക്ചറേ വേറൊന്നാവുമായിരുന്നു.
അതെ.
യെസ്, അപ്പൊ അത്രത്തോളം പുറം നാടുകളിൽ ശേഖരിക്കപ്പെട്ട ആളുകൾ സ്വീകരിച്ച അറിവിനെയും അവരുടെ ടെക്നോളജിയും അവരുടെ കണ്ടെത്തലുകളെയും സ്വീകരിക്കുന്ന, അത് ലോകത്തിന് മുഴുവൻ ഉപകാരപ്പെടണമെന്ന ഉദ്ദേശത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംസ്കാരത്തെ പറ്റിയാണ് ഈ പറയുന്നതാണ്.
യെസ്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, മറ്റു പ്രദേശങ്ങളിലുള്ള എന്തെങ്കിലും ആണ് എന്നുള്ളത് കൊണ്ട് അതിനെ തിരസ്കരിക്കല്ല, മറിച്ച് അത് നല്ലതാണെങ്കിൽ അത് സ്വീകരിക്കുക എന്നുള്ളതാണ്.
യെസ്, ഹസാബ് യുദ്ധത്തിൽ ശരിക്ക് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പേർഷ്യക്കാരനാണ്.
യെസ്. ഉം.
ഫാരിസി എന്ന് പറഞ്ഞാൽ പേർഷ്യൻ എന്നാണ് അർത്ഥം. സൽമാൻ പേർഷ്യക്കാരനായ സൽമാൻ എന്നാണ് അർത്ഥം. അപ്പൊ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹുവിന്റെ ഐഡിയ ആണ് അഹ്സാബ് യുദ്ധത്തിലെ കിടങ്ങൊഴിക്കുക.
ഉം. ഉം.
ആ യുദ്ധം എന്ന് പറഞ്ഞാൽ മുഴുവൻ ആളുകളെയും, മദീനയിലെ എല്ലാ ആളുകളെയും കൊല്ലാൻ വേണ്ടിയിട്ട് മുഴുവൻ ശത്രുക്കളും, മക്കേന്നും റോമെന്നും പേർഷ്യനും അടക്കമുള്ള മുഴുവൻ ശത്രുക്കളും, ജൂതന്മാരും എല്ലാവരും കൂടി ഒരു വലിയൊരു സൈന്യം വരികയാണ്. മദീന ഇല്ലാതെ പോകുന്ന അവസ്ഥ വരികയാണ്. ആ സമയത്ത് പോലും അവിടെ ഒരു യുദ്ധതന്ത്രമായിട്ട്, യുദ്ധം നടക്കുന്നില്ല, അവിടെ യുദ്ധം നടത്താതെ ശത്രുക്കൾ പിന്മാറിപ്പോവാണ്. അപ്പൊ അത്രയും ക്രൂഷ്യൽ സിറ്റുവേഷനിൽ പോലും പ്രവാചകൻ സ്വീകരിക്കുന്നത് വൈദേശികമായ ഒരു ആശയത്തെയാണ്, വൈദേശികമായ ഒരു ഒരു തന്ത്രത്തെയാണ്. അവിടെ അതിനൊരു ഒരു ഒരു പ്രശ്നവും പ്രവാചകൻ പറഞ്ഞിട്ടില്ല, മുഹാജിറുകൾ പറഞ്ഞിട്ടില്ല, അൻസാറുകൾ പറഞ്ഞിട്ടില്ല, മുസ്ലിങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. കാരണം അത്രയൊരു പ്രശ്നമില്ല ഇസ്ലാമിൽ.
അത് മാത്രമല്ല, ഇപ്പം അങ്ങനെ വൈദേശികമായിട്ടുള്ള അല്ലെങ്കിൽ തങ്ങൾക്ക് ഇപ്പോൾ അറബികൾക്ക് പരിചയമില്ലാത്തൊരു യുദ്ധതന്ത്രമാണത്. എന്നിട്ട് എന്ത് ചെയ്തു? അത് റസൂൽ അഡോപ്റ്റ് ചെയ്തു. അതെന്താ? അതിന് ധാർമ്മികമായി എന്തില്ല, അതിനോട് വിയോജിപ്പുകളില്ല. അതേപോലെ തന്നെയാണ് ഇപ്പം മുസ്ലിങ്ങൾ പല സ്ഥലങ്ങളിൽ പോയി നിൽക്കുന്നു. അവിടെയുള്ള ആദാത്തുകൾ, അതായത് അവിടെയുള്ള പിന്നെ പൊതുവായ കാര്യങ്ങൾ, പിന്നെ ഒരു സൊസൈറ്റിയിൽ നിലനിൽക്കുന്ന പൊതുവായ കാര്യങ്ങൾ മുസ്ലിങ്ങൾക്ക് അത് ചെയ്യണം എന്നുള്ളതാണ്.
അതായത് പ്രശ്നങ്ങളോ മറ്റു പ്രയാസങ്ങളോ ഉണ്ടാക്കാത്ത അപകടകരമല്ലാത്ത നോർമൽ കൾച്ചർ
ആ യെസ്, നോർമലായിട്ടുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള കൾച്ചറൽ എലമെന്റുകൾ മുസ്ലിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് അവിടെ ഇസ്ലാമികമായി തന്നെയുള്ള അധ്യാപനം എന്നുള്ളത്. അപ്പോൾ ഒരു പ്രദേശത്തേക്ക് വരുമ്പോൾ ആ പ്രദേശത്തിന്റെ കൾച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാർമ്മികമായി വിയോജിപ്പില്ലാത്ത കാര്യങ്ങൾ സ്വീകരിക്കുക, മറ്റ് കൾച്ചറുകളിൽ നിന്നാണെങ്കിലും ധാർമ്മികമായി പ്രശ്നമില്ലാത്ത കാര്യങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്ലാമിന്റെ നിലപാടെന്ന് പറയുന്നത്.
സ്വീകരിക്കുന്നു.
അതിലൊരിക്കലും വേറെ എവിടുന്നാണോ ഇവിടുന്നാണോ എന്നുള്ളതല്ല അതിന്റെ മാനദണ്ഡം. അതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് എന്താണ്? അത് ഞങ്ങളുടെ ഉരക്കല്ലുമായി, അത് ധാർമ്മികതയുടെ ഉരക്കല്ലുമായി യോജിച്ചു പോകുന്നുണ്ടോ എന്നുള്ളത്.
ധാർമ്മികമാണോ?
അവിടെയാണ് വൈദേശികമായിട്ടുള്ള ചില സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ ഞങ്ങൾക്ക് ധാർമ്മികമായി ഇന്ന ഇന്ന എലമെന്റുകളോട് കൾച്ചറലി അത് ആ കൾച്ചറിൽ നിന്ന് വരുന്നതാണ്, ആ കൾച്ചറിൽ വന്ന ഇന്ന ഇന്ന കാര്യങ്ങളോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്ന് പറയുന്നിടത്താണ് എന്ത് ചെയ്യുന്നത്, ഇയാളെ യൂറോപ്യൻ ക്ലോസറ്റും കൊണ്ട് ടോയ്ലറ്റ് കയറിയിട്ട് ഇമാതിരിയുള്ള ആർഗ്യുമെന്റുകൾ പറയുന്നത്.
ടോയ്ലറ്റ് തിയറി ഉണ്ട്.
അപ്പം മാത്രമല്ല, ഇതിൽ ഇയാൾക്കിങ്ങനെ വാദം ഉണ്ടെന്നുണ്ട്. ഇയാൾ ഈ സംസാരത്തിന്റെ ഇടയിലൊക്കെ പറയുന്നുണ്ട്, ഇവരുടേതൊരു കാട്ടറബിയൻ ആയിട്ടുള്ള ഒരു കൾച്ചറാണ്, കാട്ടറബി കൾച്ചറാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ നിലക്കൊരു കൾച്ചറൽ വാദം ഇയാൾക്കുണ്ടെങ്കിൽ ഇയാൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ യൂട്യൂബ് ചാനലൊക്കെ അടച്ചു പൂട്ടുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ യൂട്യൂബ് ഉപയോഗിക്കുമ്പോൾ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അത് വർക്ക് ചെയ്യുന്ന അൽഗോരിതം അനുസരിച്ചാണ്. അൽഗോരിതം എന്ന് പറയുന്നത് അൽ ഖവാരിസ്മി എന്ന് പറയുന്ന നിങ്ങൾ പറഞ്ഞ കാട്ടറബി കൾച്ചർ ഉണ്ടല്ലോ, അവിടുന്ന് വന്നിട്ടുള്ളതാണ് ഈ അൽഗോരിതം എന്ന് പറയുന്നത്.
അതേപോലെ ക്യാമറ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല.
ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല. ക്യാമറ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. കുറെ നൂറ്റാണ്ട് മുന്നോട്ട് പോകേണ്ടി വരും. ക്യാമറ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിന്റെ ഒപ്റ്റിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ ബേസിക് തിയറീസ് ഒക്കെ വന്നിട്ടുള്ളത് ഈ പറഞ്ഞ കാട്ടറബി കൾച്ചർ നിങ്ങൾ പറയുന്ന ഇസ്ലാമിക് സിവിലൈസേഷൻസ് എന്നാണ്. അതേപോലെ തന്നെ ഏകദേശം എല്ലാ ശാസ്ത്രത്തിന്റെയും സർജറി ചെയ്യാൻ പറ്റില്ല, പിന്നെ ഹോസ്പിറ്റലിലേക്കൊന്നും പോകാൻ പറ്റില്ല, നരകിച്ച് മരിച്ചു പോകേണ്ടി വരും.
സർജറി ചെയ്യാൻ പറ്റില്ല,
അപ്പം സർജറി ആകട്ടെ, മെഡിസിൻസ്, കാനൂൻ ഫി തിബ് അല്ലെ, അപ്പൊ കാനൂൻ ഫി തിബ് ആണെങ്കിലും അതുപോലെ തന്നെ സർജിക്കൽ ഇൻസ്ട്രുമെന്റുകൾ ഏകദേശം പലതും
ഇന്നടക്കം ബേസ് അവിടുന്നാണ്.
അതെ, പിന്നെ സർജിക്കൽ നീഡിൽസ്, ഇങ്ങനെയുള്ള ഏകദേശം എല്ലാ കണ്ടുപിടുത്തങ്ങളുടെയും തുടക്കം എന്ന് പറയുന്നത് ഈ നിങ്ങൾ ഈ പറഞ്ഞ കാട്ടറബി കൾച്ചർ എന്ന് പറഞ്ഞ ആ ഒരു ഇസ്ലാമിക് സിവിലൈസേഷൻ എന്നാണ്. അവിടെ നിന്നാണ് പിന്നെ യൂറോപ്പിലേക്ക് അത് കടമെടുക്കുന്നതും ഈ പറഞ്ഞ അറബിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേഷൻ ഏകദേശം 2 നൂറ്റാണ്ടുകളോളം എടുത്തുകൊണ്ടുള്ള ആ ട്രാൻസ്ലേഷൻ മൂവ്മെന്റുകൾ നടക്കുകയും അങ്ങനെയാണ് ഇസ്ലാമിക് സിവിലൈസേഷനിലുള്ള ഫിസിക്സ്, ഒപ്റ്റിക്സ്, അതുപോലെ തന്നെ കെമിസ്ട്രി, ആൽക്കമി, കെമിസ്ട്രി, അതുപോലെ തന്നെ സർജറി, മെഡിസിൻ, ഇങ്ങനെയുള്ള പല പിന്നെ വൈജ്ഞാനികമായിട്ടുള്ള കാര്യങ്ങളും ഇംഗ്ലീഷിലേക്ക് അല്ലെങ്കിൽ യൂറോപ്യൻ കൾച്ചറിലേക്ക് മാറുന്നത് എങ്ങനെയാണ്? ഈ ട്രാൻസ്ലേഷനിലൂടെയാണ്. അപ്പോൾ ഈ സാംസ്കാരികമായി അത് പറ്റൂല പറ്റൂല എന്നൊക്കെയുള്ള വാദം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ കാട്ടറബി കൾച്ചർ എന്ന് നിങ്ങൾ പറയുന്ന ആ ഇസ്ലാമിക് സിവിലൈസേഷൻ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകരുത്, വീഡിയോ എടുക്കാൻ ക്യാമറ ഉപയോഗിക്കരുത്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത്, യൂട്യൂബ് ചാനൽ അടച്ചുപൂട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാതെ ടോയ്ലറ്റിൽ കയറി മാതിരി വർത്തമാനം പറയരുത് എന്നുള്ളതാണ് ചുരുക്കി
ഇരിക്കുന്ന സ്ഥലത്തിന്റെ ഒരു മൊത്തത്തിലൊരു
ആംബിയൻസ് അതിന് ആ വീഡിയോയിലും അതിന്റെ സംസ്കാരവും ഒക്കെ അതിൽ കാണാനുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംസ്കാരമുള്ളവരോട് പ്രതികരിക്കുന്നത് നമ്മുടെ രീതിയല്ല. പക്ഷെ ഇമാതിരിയൊക്കെ വൃത്തികേടുകൾ വലിയ രൂപത്തിൽ എന്തൊക്കെ സംഭവമാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്ത് അയച്ചിരുന്നതുകൊണ്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യാണ്, അതിനോട് റിയാക്ട് ചെയ്തു.
ഇതിനൊക്കെ ഭയങ്കര ആർഗ്യുമെന്റ് അഗൈൻസ്റ്റ് ഇസ്ലാം എന്നൊക്കെ പറഞ്ഞ രീതിയിൽ മനസ്സിലാക്കുന്ന ആളുകളുണ്ട്.
അതാ ആ ടോയ്ലറ്റ് നിലവാരത്തിലുള്ള കുറച്ച് ഫാൻസും ഉണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ അങ്ങനെ ജീവിച്ചു പോകുന്നു എന്ന് മാത്രം. അപ്പൊ ഏതായാലും ഇതൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം.